ഇവനാണ് കർത്താവിന്റെ കോൾ റെക്കോർഡ് ചെയ്ത അപ്പോ തൊലിയൻ.
നീ ശരിക്കും റോമിൽ നിന്ന് അച്ഛനാണോ?
നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
ഭയങ്കരം തന്നെ.
മുന്നിലിരിക്കുന്ന തലയിൽ തുണിയുമിട്ടിരിക്കുന്ന കുഞ്ഞാടുകൾ രണ്ട് കൈയും പൊക്കി കൊരവള്ളി പൊട്ടുമാറ് ഒരു സൂത്രം പറഞ്ഞാട്ടെ. സൂത്രം സൂത്രം.
ഭഗവാനെ, ഇതെന്ത് മായ?
എന്റെ ദൈവമേ, ഞങ്ങൾ എന്തൊക്കെ കാണണം. നീ ഇതൊന്നും കാണുന്നില്ലല്ലോ.
വെച്ച്
ഈ തൊണ്ടത്തൊഴിലാളികൾ ഇതുപോലെ തട്ടിട്ടിവിടെ കിടന്ന് തുള്ളുമായിരുന്നു.
ഇവന്മാരൊന്നും ജീവിതകാലത്ത് നന്നാവില്ല. അയ്യോ.
വിശ്വാസികളെ ഊഞ്ഞലാക്കുവാൻ നടക്കുന്ന പലയിനം മോന്മാരെ നാം കണ്ടിട്ടുണ്ട്. അവന്മാരുടെ എല്ലാം ഉടായ്പ ഞങ്ങൾ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ച് അവന്മാരുടെ കച്ചവടം തന്നെ നമ്മൾ പൂട്ടിച്ചിട്ടുണ്ട്.
എന്റെ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ ഒരു തരം ചുറ്റിക്കളിയാണ് ശിവൻകുട്ടി.
ചിട്ടിപൊട്ടി പെണ്ണും പിള്ള ഞരമ്പ് കണ്ടിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ വചനക്കച്ചവടത്തിനിറങ്ങി തടിച്ചു കൊഴുത്ത തീവട്ടി തങ്കുവും ലവന്റെ പിടിച്ചുവെപ്പുകാരൻ തോമസ് കുട്ടിയും.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
അപ്പനെ മാതൃകയാക്കി മകൻ കൊച്ചു തീവട്ടി കാച്ചട്ടയും ഒക്കെ ഇട്ട് കോടികൾ അക്കൗണ്ടിൽ ഇറക്കി കൊടുക്കുവാൻ നമസ്തേ എന്നും പറഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ അവന്റെ കാച്ചട്ടയൂരി നമ്മൾ കണ്ടം വഴി ഓടിച്ചു. തീർന്നില്ല. പെരുവിരലിൽ കുത്തിനിന്ന് സുവിശേഷം കാച്ചുന്ന ഉണ്ടക്കുഞ്ഞുമോൻ സോറിയാസിസ് ഭേദമാകാതെ അത് മറയ്ക്കുവാൻ ഇപ്പോൾ താടി നീട്ടി വളർത്തി മേക്ക് ഓവർ ചെയ്ത അപ്പോത്തൊലിയൻ ചൊറിയൻ ബാച്ചർ ജോൺ താരു.
ഓ, അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
അമറി എരുമയെ പോലും നാണിപ്പിക്കുന്ന പെണ്ണുപിടിയൻ ബിനു വാഴമുട്ടം.
ആ ചെറിയ സൈസായി കിട്ടിയാ മതി അല്ലടാ.
കുടുംബം കലക്കി അനി ജോർജ്. രോഗസൗഖ്യവും അല്പം വ്യഭിചാരവുമായി നടക്കുന്ന വാച്ചർ സജിത് ജോസഫ്. തങ്കമണിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയരികിലുള്ള വേലിപ്പത്തലിൽ എത്ര കൊന്നക്കാലുകൾ ഉണ്ടെന്ന് അകക്കണ്ണുകൊണ്ട് പ്രവചിക്കുന്ന ഫോറൻസിക് പാച്ചർ തെറിയൻ ടിജോ തോമസ്.
എഞ്ചിനീയറിംഗ് കിട്ടി കിട്ടിയെന്ന് വിചാരിക്കും, പക്ഷെ കിട്ടില്ല.
ഭാര്യയും ഭർത്താവും മാത്രമല്ല മക്കളുമടക്കം കുടുംബമായി വചനക്കൊള്ള നടത്തുന്ന ഡാമിയനും പൊണ്ടാട്ടി ക്ഷമ ഡാമിയനും.
വിശ്വാസം അത് എല്ലാമാണെന്ന് ഞാൻ പറയുന്നു.
കള്ളപ്പണം വെളുപ്പിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് കോടികൾ നാട്ടുകാരെ പറ്റിച്ച് നടക്കുന്ന ഭൂലോക ഉടായ്പ് ജെറിൻ ചെരുവിള.
കുട്ടിക്ക് മലയാളം അറിയില്ലാന്ന് തോന്നുന്നു.
അങ്ങനെ എത്രയെത്ര വചനക്കൊള്ളക്കാരന്മാരുടെ കളസം നമ്മൾ പരസ്യമായി ഊരിയെടുത്ത് അയയിലിട്ടു.
What the hell are you doing here?
എന്നിട്ടും ഞങ്ങളെ ഒന്ന് പറ്റിച്ചിട്ട് പോ പാച്ചറേ എന്നും പറഞ്ഞ് ഇവന്മാർക്ക് വീണ്ടും വീണ്ടും കച്ചവടത്തിന് വഴിമരുന്നിട്ട് കൊടുക്കുന്ന മൊണ്ണക്കുഞ്ഞാടുകൾ ഈ നാട്ടിൽ ധാരാളം ഉള്ളത് കൊണ്ട് ഇവൻ
അത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
പക്ഷേ പഴയതുപോലുള്ള കച്ചവടമെല്ലാം പൊളിഞ്ഞു. ഇവന്മാർക്കൊക്കെ ഏതാണ്ട് അടക്കമായി ഈ മോന്മാർ വല്ല മൈക്കാട് പണിക്കും പോയി തുടങ്ങിക്കാണും എന്നോർത്തിരിക്കുമ്പോഴാണ്
ഈ കോണിപ്പടി കിട്ടിയിരുന്നെങ്കിൽ പുത്തൂര് രമണിയുടെ വീട്ടിലെ മതില് ചാരാമായിരുന്നു. കറക്റ്റ് പൊക്ക.
പിടിച്ചതിലും വലിയൊരുത്തരുതാ മാളത്തിലിരുന്ന് തല നീട്ടുന്നു. അവനെ നമ്മൾ ഇന്നെടുത്ത് പുറത്തിടുകയാണ്.
ഓഹോ, അങ്ങനെയാണല്ലേ?
ഇതങ്ങനെയല്ലേ?
നിന്ന് ചിലക്കാതെ സ്റ്റേഷനിലേക്ക് വണ്ടി എടുക്കടാ.
കൊട്ടാരക്കരയിലൂടെ മൂക്കളയും ഒലിപ്പിച്ച് കീറിയ നിക്കറുമിട്ട് നടന്ന ഒരു കാവർ കിച്ചക്കൻ ഇന്ന് അവൻ അവനെ സ്വയം വിശേഷിപ്പിക്കുന്നത് അപ്പോസ്തോലൻ അഥവാ പ്രവാചകൻ എന്നാണ്. പക്ഷെ ഇവനെ നാട്ടുകാർ വിളിക്കുന്നത് അപ്പോത്തൊലിയൻ എന്നാണ്. ഒരു സൈഡ് വാരം കൈകൊട്ടിപ്പാട്ടും പരിപാടിയുമായി നടന്ന ഇവനെ വളർത്തിവിട്ടത് ഒരു ആഭാസൻ മന്ത്രിയാണ്.
എങ്ങോട്ടാ ഒറ്റയ്ക്ക്? എങ്ങോട്ടാ?
ഇവിടെ അടുത്ത് വരെ.
അടുക്കുവല്ലോ.
ആദ്യ ഭാര്യയുടെ അടികൊണ്ട്, സീരിയൽ നടിയുടെ കെട്ടിയവന്റെ അടികൊണ്ട് ചുരുണ്ട ആ മന്ത്രി നല്ലൊരു അഭിനയ തൊഴിലാളി കൂടിയാണ്.
അതോ അത് ഞാൻ ചേച്ചിയുമായി ഒരു കാര്യങ്ങൾ സംസാരിക്കുന്ന.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവന്റെ പൈശാചിക കേന്ദ്രത്തിൽ വോട്ട് പിടിക്കാൻ പോയപ്പോൾ ആ നടൻ പറഞ്ഞു, ഈ പാച്ചര് പ്രവചിച്ച പോലെ തന്നെ എനിക്ക് വോട്ട് കിട്ടി ജയിച്ചെന്ന്.
ഇവനൊക്കെ എവിടുന്ന് വരുന്ന?
ആ വീഡിയോ വൈറൽ ആയതോടെയാണ് ഈ അപ്പോത്തൊലിയന്റെ ശുക്രദശ തുടങ്ങിയത്.
അവന്റെ ശല്യം അങ്ങ് തീരുമെന്ന് വിചാരിച്ചാ, അതിനു പകരം അവനങ്ങ് ഷൈൻ ചെയ്തു.
ലോകത്തിൽ ഇന്ന് വരെ ഒരു വചനത്തൊഴിലാളിയും ഒരു തൊണ്ടത്തൊഴിലാളിയും കാണിക്കാത്ത ധൈര്യമാണ് ടിനു ജോർജ് എന്ന ഈ തൊണ്ടത്തൊഴിലാളി കാണിച്ചത്.
പൊട്ടനാക്കാണോ? അതാക്കേണ്ട കാര്യമുണ്ടോ?
I block that I am an apostle. ഞാൻ പറഞ്ഞാൽ വിസ വരുമെങ്കിൽ, ഞാൻ പറഞ്ഞാൽ ക്യാൻസർ മാറുമെങ്കിൽ, my word is powerful.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
തേങ്ങാക്കൊല. എന്നാ നിന്റെ തലയിലെ കഷണ്ടി മാറ്റി ഒന്ന് മുടികിളിർപ്പിക്കടേ, ആ വെള്ളെഴുത്ത് മാറ്റി ആ കണ്ണട ഊരിയെറിഞ്ഞു കളയൂ എന്ന് ഞങ്ങൾ മുൻപ് പറഞ്ഞപ്പോൾ ഹെയർ ക്രാഫ്റ്റിൽ പോയി രഹസ്യമായി ഇവൻ വിഗ് വെച്ചു.
ഉറപ്പാണോ? ഉറപ്പ്.
പഴയ ആ ഫോട്ടോയും പുതിയ ഫോട്ടോയും കാണുക. അളിയൻ വിഗ് വെച്ചാണ് ഇപ്പോൾ നടപ്പ്. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഒന്നും കളിയല്ല കേട്ടോ. നല്ല കാശ് കൊടുത്ത് നല്ല ഒന്നാം തരം വിഗ് വെച്ചതാണ്.
പെട്ടെന്ന് എടുത്തോളൂ സാർ, മസിൽ പോകും.
സൂത്രം സൂത്രം. പക്ഷേ കണ്ണാടി വെക്കാതെ വാച്ചാൻ പറ്റത്തില്ല കേട്ടോ. എന്നാൽ ഈ അപ്പോത്തൊലിയൻ നാട്ടുകാരുടെ കാഴ്ചയില്ലാത്ത എല്ലാ കണ്ണുകൾക്കും കാഴ്ച നൽകും കേട്ടോ.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
കേരളത്തിലെ ക്രൈസ്തവ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ വിഡ്ഢികളാക്കപ്പെടുന്നത് സ്വയം വിശ്വാസികൾ എന്ന് വിളിക്കുന്ന പെന്തക്കോസ്തുകാരാണ് എന്ന് നാം മനസ്സിലാക്കണം. അതെ, ഇവന്റെയൊക്കെ അഹങ്കാരത്തിന്റെ വാക്കുകളാണ് നാം ഈ കണ്ടത്. ഇനി ടിനു എന്ന കള്ളപ്രവാചകന്റെ മറ്റൊരു വീഡിയോ കാണുക.
സദാം അല്ല,
ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല.
ഒന്ന് പ്ലേ ചെയ്തോട്ടെ. ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ചു, റെക്കോർഡ് ചെയ്ത് വെച്ചു ഇതിനകത്ത്. കർത്താവ് എന്നോട് സംസാരിച്ചതാ എന്റെ മുറി വന്ന്.
അവനത് റെക്കോർഡ് ചെയ്തെന്ന് മലയാളത്തിലാണ് സംസാരിച്ചത് അത്രേ. അതും കേട്ട് കയ്യടിച്ച് സ്വത്രം പറയുവാൻ കുറെ മൊണ്ണകളും.
തൊഴിലിൽ തൊട്ട് സംസാരിക്കരുത്. ഓ പറ്റിക്കാ.
ലിസൺ, ആ ഇത് ഇത് കേട്ട് കഴിയുമ്പോൾ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
രണ്ടുപേരും കൂടെ രാവിലെ തെണ്ടാൻ ഇറങ്ങിയോ?
അവർക്കറിയാവുന്ന പണി അതല്ലാമേ. പൊക്കോട്ടെ.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു. ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു.
ഫോണിൽ എന്നോട് വിവരം പറഞ്ഞ അളിയൻ ബോധം കെട്ടു വീണു.
നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
ദൈവം തമ്പുരാൻ ഈ കള്ളന്റെ മുറിയിൽ ചെന്ന് സംസാരിച്ചെന്ന്.
അയ്യോ കരയല്ലടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ മറ മറ.
അതുകൊണ്ട് എന്റെ പൊന്ന് സാറേ, ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കര ഇടപാട് നടത്തുന്നതിന് മുമ്പ് ഇപ്പൊ നമുക്ക് സമാധാനമായി പിരിയാം.